ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ രണ്ട് കുരുമുളക് ചെടി കിട്ടിയിട്ടോ. അവന് തൊട്ട വീട്ടിൽ കളിക്കാൻ പോയപ്പോൾ അവിടുത്തെ അച്ഛമ്മ കൊടുത്തതെന്നാണ് പറഞ്ഞത്. അത് വാങ്ങിച്ചിട്ട് വന്നു. അവന് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ അച്ഛനെ പോലെ തന്നെ. ഇവിടെ ഞങ്ങളുടെ അടുത്ത് ശ്മശാനമുണ്ട്, മാട്ടുമന്ത ശ്മശാനം കേട്ടോ. അതിൽ അവൻ്റെ അച്ഛനും ഫ്രണ്ട്സൊക്കെ കൂടിയാണ് അവിടെ ചെടികളൊക്കെ വെച്ച് ഇപ്പോൾ അത് ശ്മശാനമെന്ന് പറയില്ല, അത്രയും നല്ല ഭംഗിയായി നല്ലൊരു വനമായിട്ടുണ്ട്. പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിൽ പിള്ളേരൊക്കെ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോവും. ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഹൈവേയിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും ഒക്കെ അവൻ്റെ അച്ഛൻ അതായിട്ട് നിന്നിട്ടുണ്ട്. അതേ ഇൻട്രസ്റ്റാണ് ഇവനും കിട്ടിയിരിക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെ അത്ര വലിയ ഇതില്ല. അപ്പോൾ അവൻ ഇവിടെ ഇരിക്കുമ്പോഴും ഇങ്ങനെ ചെടിയൊക്കെ കൊണ്ടുവന്നിട്ട് തരും. അമ്മ ഇത് നമുക്കിവിടെ വയ്ക്കാം അവിടെ വയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കിവിടെ സ്ഥലം കുറവാണല്ലോ, റോഡ് സൈഡ് ഒന്നാമത്, പിന്നെ അത്ര സ്ഥലമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഞാൻ അത് ശരി പറഞ്ഞ് വെക്കും, അവൻ വെച്ച് തരും. പിന്നെ നനയ്ക്കലും ഇതൊക്കെ നമ്മൾ തന്നെയാണ്. എന്നാലും കുട്ടിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ പറഞ്ഞു. ഇപ്പം മഴയും ഉണ്ട്. ഞാനിപ്പോൾ ശരി എന്നാൽ അവൻ എന്തായാലും കുളിച്ചിട്ടില്ല, അപ്പം നനച്ച് കഴിഞ്ഞാൽ കുളിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരെണ്ണം അവിടെ വെച്ചു. പിന്നെ രണ്ടാമത് തെങ്ങിൻ്റെ താഴെ വെക്കാൻ പറഞ്ഞ് പോയി. പിന്നെ എന്തോ അവന് അവിടെ വെച്ചു, വെച്ചിട്ട് അതിനെ എടുത്തു. അവിടെ എന്തോ സെറ്റായില്ല അവന്. തേങ്ങയും മറ്റേ വീണ് കഴിഞ്ഞാൽ ഈ ചെടി പോവും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വെ വെച്ച് അതേപോലെ എടുക്കുകയും ചെയ്ത. എടുത്തിട്ട് മണ്ണിലുതാവാനൊന്നും അവന് ഒരു മടിയോ ഇതൊന്നും ഇല്ല കേട്ടോ. ചളി മണ്ണിലൊക്കെ അത് പിന്നെ പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതപ്പോൾ വെക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ അതേ സ്പോട്ടിൽ എടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത് വീണ്ടും ഫ്രണ്ടിൽ ഇപ്പുറത്തെ സൈഡ് കൊണ്ട് വെച്ചു. അപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇത് വലുതായി കഴിഞ്ഞാൽ പന്തലിട്ട് കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അവൻ നവോദയ പോവല്ലേ അടുത്ത ആഴ്ച, അപ്പോൾ ഇനി വന്നു കഴിയുമ്പോൾ അതിനെ നശിപ്പിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരി, അതെന്തായാലും കളയില്ല. അവൻ്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പൊക്കെ ആക്കി വെച്ച് ശരിയാക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും പ്രോത്സാഹനമാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള പ്രോത്സാഹനം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ കാണണം കേട്ടോ. അപ്പോൾ കണ്ട് ലൈക്ക് ചെയ്യും, കമൻ്റ് ഇടും, സബ്സ്ക്രൈബ് ചെയ്യും ഒക്കെ വേണം. കാരണം എന്നാലേ എനിക്ക് അടുത്ത വീഡിയോ ഇടാൻ ഒരു ഇൻട്രസ്റ്റ് കൂടുള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ വീഡിയോസൊക്കെ പിള്ളേരിൻ്റെയും ഒക്കെ ഇടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിത് തുടങ്ങിയത്. ഇപ്പോൾ പിന്നെ വെക്കേഷനും ആണല്ലോ, കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതാക്കിയത്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസുകളാണ്, എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും അങ്ങനെ അറിയില്ല, ഓരോന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇനിയും ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.